മലയാളി പ്രേക്ഷകർക്ക് വളരെ പ്രിയങ്കരിയായ നടിയാണ് മീനാക്ഷി. അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നുവന്ന് പിന്നീട് നിരവധി സിനിമകളുടെ ഭാഗമായി മാറിയ മീനാക്ഷി മികച്ച രീതിയിലുള്ള ഒരു അവതാരിക കൂടിയാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. താരത്തിന്റെ ഓരോ പ്രകടനങ്ങളും മലയാളികൾ വലിയ ഇഷ്ടത്തോടെ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ താരത്തെക്കുറിച്ച് പണ്ടൊരു അഭിമുഖത്തിൽ പൃഥ്വിരാജ് പറയുന്ന ചില കാര്യങ്ങളാണ് വൈറലാകുന്നത്. ഭയങ്കര സ്പെഷ്യൽ ആക്ടറാണ് ആ കുട്ടി. ഒരു സീൻ പറഞ്ഞുകൊടുത്താൽ അത് എന്താവണമെന്ന് ആൾക്കറിയാം. വളരെ പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കിയെടുക്കുകയും ചെയ്യും. സാധാരണ കുട്ടികളുടെ കൂടെ അഭിനയിക്കുമ്പോൾ ഒരു സീൻ കുട്ടികൾ തെറ്റിക്കുമ്പോൾ സാരമില്ല മോളെ, നമുക്കത് ശരിയാക്കാമെന്നാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറ്. എന്നാൽ ഇവിടെ ആ കുട്ടി സാരമില്ല ചേട്ടാ, നമുക്കത് ശരിയാക്കാമെന്ന് നമ്മളോട് ഇങ്ങോട്ട് പറയാൻ തുടങ്ങി. അന്ന് അഭിമുഖത്തിൽ പൃഥ്വിരാജ് പറഞ്ഞ വാക്കുകൾ വളരെ വേഗം തന്നെ വൈറലായി മാറുകയും ചെയ്തിരുന്നു. പിന്നീട് നിരവധി സിനിമകളിലൂടെ അന്ന് പൃഥ്വിരാജ് പറഞ്ഞതൊക്കെ ശരിയാണെന്ന് മീനാക്ഷി തന്നെ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെയധികം കഴിവുള്ള ഒരു താരം തന്നെയാണ് മീനാക്ഷിയെന്ന് ആർക്കും തോന്നുന്ന രീതിയിൽ തന്നെയായിരുന്നു താരത്തിന്റെ ഓരോ സിനിമകളും.